Adimaly taluk ആശുപത്രിയിൽ ജീവനക്കാരുടെ അനാസ്ഥ മൂലം ആദിവാസി ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുതുവാൻ ആദിവാസി സമുദായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സംസ്ഥാന പ്രസിഡന്റ് എം പാൽരാജ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനഞ്ചിനാണ് കുറത്തിക്കുടി കാട്ടുകുടി സ്വദേശിനിയായ ആശയും ബന്ധുക്കളും വയറുവേദനയെ തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. എന്നാൽ യുവതിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുക്കാതെയും ചികിത്സ നൽകാൻ തയ്യാറാകാതെയും ചെയ്ത താലൂക്ക് ആശുപത്രി അധികൃതരുടെ നടപടി മൂലം നവജാത ശിശു മരണപ്പെട്ടിരുന്നു. വിഷയത്തിൽ കുറ്റക്കാരായ അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരെയും ജീവനക്കാരെയും പുറത്താക്കി കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുതുവാൻ ആദിവാസി സമുദായ സംഘത്തിന്റെ നേതൃത്വത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കുറ്റക്കാരെ അടിയന്തരമായി പുറത്താക്കണമെന്നും ആരോഗ്യവകുപ്പ് കൃത്യമായി വിഷയത്തിൽ ഇടപെടണമെന്നും ആദിവാസി സമൂഹത്തോടുള്ള നീതി നിഷേധത്തിനെതിരെ തുടർ സമരങ്ങൾ നടത്തുമെന്നും സംസ്ഥാന പ്രസിഡന്റ് എം പാൽരാജ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആശാ ശിവു കുറത്തിക്കുടിയിൽ നിന്ന് ഇവിടെ ചികിത്സ നൽകിക്കൊണ്ട് ആശ വന്ന് ആ, ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ മൊബൈലിൽ കൂടി ചികിത്സിക്കുക. അവൻ എന്ത് ഉത്തരവാദിത്തമുള്ള ഡോക്ടർ എം ബി ബി എസ് കാരൻ? ഈ നാൽപ്പത് കിലോമീറ്റർ കുറത്തിക്കുടി ചെന്ന് ആ പാവം രാത്രി പതിനൊന്ന് മണിക്ക് തിരിച്ചു താലൂക്ക് ആശുപത്രിയിലോട്ട് വരുമ്പോൾ വഴിക്ക് കാട്ടാന. ഈ പ്രസവ വേദനയും കാട്ടാന ചവിട്ടിക്കൊല്ലുമല്ലോ എന്ന് കണക്ക് കൂട്ടി ഈ ആശുപത്രിയിൽ എത്തിയപ്പോഴത്തേക്കും ഡോക്ടറെ വീട്ടിൽ സുഖിച്ചു കിടക്കുക. അന്നേരം ഡോക്ടറുടെ പരിപാടി എന്താണെന്നറിയാമോ? ഇവിടെ താലൂക്ക് ആശുപത്രി ആ, ഡോക്ടർമാരുടെ പരിപാടി വീട്ടിലെ കിമ്പളം വാങ്ങിക്കണം. അവരുടെ കൊട്ടേഷൻ, ഒരു രോഗിയെ പരിശോധിക്കണമെങ്കിൽ അതിന്റെ ഫീസ്. ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നത് ഇവിടെ ആശുപത്രി വന്ന് രോഗികളെ ചികിത്സിക്കാനാണ്. ആയിരത്തി നാനൂറ് ഒ പി ചികിത്സിക്കാനുള്ളതാണ് ഈ താലൂക്ക് ആശുപത്രി ഒരു ദിവസം. അപ്പൊ ഇവിടെ ഒന്നും ജലദോഷമായിട്ട് വന്ന് മരുന്ന് വാങ്ങിക്കാൻ വന്ന, അത് ആദിവാസികളെ ആകട്ടെ പ്ര- പ്രത്യേകിച്ച്, ഉടൻ തന്നെ ഓ നിനക്ക് ഭയങ്കര ഏ, ചികിത്സ എന്ന് പറഞ്ഞ് കോട്ടയത്തിലോട്ട് പറഞ്ഞു വിടുക.
വിഷയത്തിൽ കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം കടുപ്പിക്കുമെന്നും ആദിവാസികളോടുള്ള നീതി നിഷേധം അനുവദിക്കില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശേഖർ റാംജി, നാഗരാജ്, മായാണ്ടി ചന്ദ്രൻ, ബിനോയ് രാമരാജ്, രവി ചിന്നത്തമ്പി, പൊന്നുരാജ്, മുത്തുമീന, രാജേന്ദ്രൻ, രാമചന്ദ്രൻ, ശങ്കർ കുമാർജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimali.